വചനമൊഴി മാർച്ച് 30, ദുഃഖശനി. വചനഭാഗം പുറപ്പാട് 17:3-7, യോന 2:1-10, റോമ 6:3-11, മത്തായിയുടെ സുവിശേഷം 28:1-20. ദുഃഖശനിയാഴ്ച മിശിഹ കല്ലറയിൽ കഴിയുന്നതിനെ അനുസ്മരിക്കുന്ന ദിവസമാണ്. മരണവും മൃതസംസ്കാരവുമൊക്കെ സർവസാധാരണമാണ്. എന്നാൽ ശവകുടീരത്തിൽ കാവൽ നിൽക്കുക തികച്ചും അസാധാരണമത്രേ. മരിച്ചെന്ന് ഉറപ്പുവരുത്തിയിട്ടും ശവക്കല്ലറയ്ക്ക് മുദ്ര വച്ചിട്ടും യഹൂദ പ്രമാണികളിൽ സംശയം ശേഷിച്ചു. പറഞ്ഞതുപോലെ അവൻ ഉയർത്തെഴുന്നേൽക്കുമോ? അതുകൊണ്ട് അവർ ഈശോയുടെ കല്ലറയ്ക്ക് കാവലേർപ്പെടുത്തി. ലോകത്തിലുള്ള എല്ലാ കല്ലറയും അടഞ്ഞു കിടക്കുമ്പോൾ ഈശോയുടെ കല്ലറ മാത്രം തുറന്നു കിടക്കുന്നു. അനിതര സാധാരണമായ സംഭവം. എന്നാൽ അവിടുന്ന് ഉയർത്തെഴുന്നേറ്റപ്പോൾ ശത്രുക്കളെക്കാൾ കൂടുതൽ അതേപ്പറ്റി സംശയിച്ചത് അവിടുത്തെ ശിഷ്യന്മാർ തന്നെയായിരുന്നു. തൻ്റെ സഹനത്തിനും മരണത്തിനും ശേഷം മൂന്നാം നാൾ ഉയർക്കുമെന്ന് ഈശോ പറഞ്ഞിട്ടുണ്ടെന്ന് അവിടുത്തെ ശത്രുക്കൾ ഓർമ്മിച്ചുകൊണ്ട് പട്ടാളക്കാരെ കല്ലറയ്ക്ക് കാവലിരുത്തി. പക്ഷേ അവിടുത്തെ ശിഷ്യന്മാർക്ക് അക്കാര്യം അനുസ്മരിക്കാനും കഴിഞ്ഞില്ല. ആകയാൽ ഉത്ഥിതനായ ഈശോ അവർക്ക് പലവട്ടം പ്രത്യക്ഷപ്പെട്ട് അവരുടെ സംശയങ്ങൾ പരിഹരിക്കാനും ഉത്ഥാന സത്യത്തിൽ അവരെ ഉറപ്പിച്ചു നിർത്താനും തിരുമനസ്സായി. തത്ഫലമായി കർത്താവിൻ്റെ ഉത്ഥാനത്തിനു സാക്ഷ്യം വഹിക്കുവാനായി അവർ പ്രാണം ത്യജിക്കുക തന്നെ ചെയ്തു. ദുഃഖശനിയാഴ്ച കർത്താവിനെ കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു ദിവസമാണ്. വെള്ളിയാഴ്ച കർത്താവിൻ്റെ മൃതസംസ്കാരം കഴിഞ്ഞപ്പോൾ സാബത്ത് ആരംഭിച്ചിരുന്നു. അക്കാലത്തെ യഹൂദ രീതിയനുസരിച്ച് ഒരാളെ കല്ലറയിൽ അടക്കിയാൽ 3 ദിവസത്തേക്ക് കല്ലറ തുറന്ന് ശരീരത്തിൽ തൈലം പൂശുവാൻ സാധിക്കുമായിരുന്നു. സാബത്തായതിനാൽ മൃതസംസ്കാരത്തിൻ്റെ അടുത്ത ദിവസം കല്ലറ തുറന്ന് തൈലം പൂശുവാൻ സാധിക്കുമായിരുന്നില്ല. കല്ലറ തുറക്കുവാനുള്ള ഏക സാധ്യത ആഴ്ചയുടെ ഒന്നാം ദിവസമാണ്. കർത്താവിൻ്റെ ശരീരം ഒന്നുകൂടി കാണുവാൻ കാത്തിരുന്ന ദിവസമായിരുന്നു ശനിയാഴ്ച.
ആ കാത്തിരിപ്പുണ്ടായിരുന്നത് കൊണ്ടാണ് ഞായറാഴ്ച അതിരാവിലെ സ്ത്രീകൾ കല്ലറയിലേക്ക് പോകുന്നത്. അങ്ങനെ കാത്തിരുന്നവർക്കാണ് ആദ്യമായി ഉത്ഥാനത്തിൻ്റെ സന്ദേശം ലഭിക്കുന്നത്. ഈ വലിയ ശനിയാഴ്ച ഉത്ഥിതനായ മിശിഹായെ കാത്തിരിക്കുവാനും മിശിഹാനുഭവത്തിലേക്ക് വരാനുമുള്ള വിളിയാണ് നമുക്ക് നൽകുന്നത്. മാമോദീസ സ്വീകരിക്കുന്നതിലൂടെ മിശിഹായുടെ മരണത്തിലും ഉത്ഥാനത്തിലും പങ്കുചേരുകയാണ് നാം ചെയ്യുന്നത് എന്ന് റോമായിലെ സഭയ്ക്കെഴുതിയ ലേഖനത്തിലൂടെ പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നു. മിശിഹായുടെ സ്നേഹവും സ്നേഹത്താൽ പ്രേരിതമായ മരണവുമാണ് നമ്മെ ഉയർപ്പിക്കുക, അമർത്യരാക്കുക. അതുകൊണ്ടാണ് മനുഷ്യവിമോചനത്തിനായി ജീവിതം ഉഴിഞ്ഞുവെക്കലും ജീവനർപ്പിക്കുകയും ചെയ്തതിനു ശേഷം ഉത്ഥാനം ചെയ്ത മിശിഹാനാഥൻ തന്നിൽ വിശ്വസിക്കുകയും തന്നെ സ്നേഹിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്നവരിലൂടെ അന്തരാത്മാവിൽ അജയനായി വിരാജിക്കുന്ന അവിടുന്ന് മരിച്ചവനല്ല, നിത്യം ജീവിക്കുന്നവനാണ്. ജീവിക്കുന്നവനായ മിശിഹായെ അനുദിന ജീവിതത്തിൽ അനുഭവിക്കുവാനുള്ള അവസരമായി വരുന്ന ഉയർപ്പുകാലം നമ്മെ സഹായിക്കട്ടെ. ഉത്ഥിതനായ മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. അതിനുള്ള കൃപ നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യൻ അച്ഛൻ.